എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്ന് നമ്മൾ പറയാൻ പോകുന്നത് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം കന്യരാശിയിലെ സൂര്യകേതു സംയോഗം നടന്നിരിക്കുകയാണ്. എന്നാൽ ചില രാശികളിൽ ജനിച്ചവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സംയോഗമാണിത്. അവർക്ക് വരും ദിവസങ്ങളിൽ ജീവിതത്തിൽ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. വളരെ കരുതലോടെ വേണം അവർ മുമ്പിലുള്ള ദിവസങ്ങളെ നേരിടാൻ. സൂര്യകേതു സംയോഗത്തിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ട രാശികൾ ഏതെല്ലാമാണെന്നറിയാം. സൂര്യകേതു സംയോഗം സെപ്റ്റംബർ പതിനാറിനാണ് കന്യരാശിയിലേക്ക് വന്നെത്തിയത്. ഈ രാശിയിൽ നേരത്തെ തന്നെ കേതുവിന്റെ സാന്നിധ്യമുണ്ട്. അങ്ങനെ സെപ്റ്റംബർ പതിനാറ് മുതൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം കന്യയിലെ സൂര്യകേതു സംയോഗം ആരംഭിച്ചു. ഒക്ടോബർ പതിനേഴിന് സൂര്യൻ തുലാം രാശിയിലേക്ക് കടക്കുന്നത് വരെ ഈ സംയോഗം തുടരും. ആത്മാവിന്റെയും വ്യക്തിത്വത്തിന്റെയും ദേവനായ സൂര്യന് മുൻജന്മ ജീവിതത്തിന്റെ ഫലങ്ങൾ തരുന്ന കേതുവും ഒന്നിക്കുന്നതിലൂടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്ന രാശികൾക്ക് ഇത് സുവർണകാലമാണ്. എന്നാൽ ഈ സംയോഗത്താൽ നട്ടം തിരിയാൻ പോകുന്ന മൂന്ന് രാശികളുണ്ട്. അവർ ആരെല്ലാമാണെന്ന് അറിയാം. അതിലാദ്യത്തെ രാശി മീനം രാശിയാണ്. സൂര്യന്റെയും കേതുവിന്റെയും സംയോഗം മൂലം മീനം രാശിക്കാർ വളരെയധികം കരുതലോടെ ഇരിക്കണം. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പിണക്കങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ സംയോഗം മൂലം ദാമ്പത്യ ജീവിതത്തിലാണ് മീനം രാശിക്കാർ പ്രധാനമായും പ്രതിസന്ധികൾ നേരിടുക. ജീവിത പങ്കാളിയിൽ നിന്നും സഹകരണമില്ലായ്മ നേരിടാം. അതുപോലെ ഈ കാലയളവിൽ പങ്കാളിത്ത ബിസിനസ്സുകളോ പ്രവർത്തനങ്ങളോ നന്നല്ല. കുടുംബാംഗങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടേക്കാം. അത് മൊത്തത്തിലുള്ള സമാധാനം തകർക്കും. മീനം രാശിക്കാരുടെ ആരോഗ്യവും ഈ കാലയളവിൽ തൃപ്തികരമായിരിക്കില്ല. മീനം രാശിക്കാർക്ക് ഏഴര ശനിക്കാലം കൂടിയതാണിത്. അതുകൊണ്ട് തന്നെ പണം, ആരോഗ്യം എന്നീ കാര്യങ്ങൾ വളരെയധികം കരുതൽ വേണം. അടുത്ത രാശി കന്നിയാണ്. കന്നിരാശിയിലാണ് സൂര്യകേതു സംയോഗം നടക്കുന്നതെങ്കിലും കന്നിരാശിക്കാർക്കും ഇത് കഷ്ടകാല സമയമാണ്. ഈ കാലയളവിൽ ഇവരുടെ തന്റേടവും ധൈര്യവും വർദ്ധിക്കുമെങ്കിലും സംസാരത്തിൽ വളരെ കരുതൽ വേണം. വാക്കുകൾ സ്വയം നിയന്ത്രിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുമായി വഴക്കുകളോ വാഗ്വാദങ്ങളോ ഉണ്ടാകാനിടയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഈ കാലയളവിൽ യാത്രകൾ ഒഴിവാക്കുന്നതാണ് ഉചിതം. കാരണം അപകട സാധ്യതകൾ ഉണ്ട്. മാത്രമല്ല വണ്ടി ഓടിക്കുമ്പോഴും കരുതൽ ഉണ്ടാകണം. നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂല സമയമല്ല ഇത്. പകരം പണം സൂക്ഷിച്ച് കരുതി വെക്കുന്നതും നല്ലതാണ്. ആരുമായും വഴക്കിന് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സംഘർഷ സാഹചര്യങ്ങളിൽ സമാധാനം കാത്തു സൂക്ഷിക്കുക. അടുത്ത രാശിയാണ് മേടം രാശി. സൂര്യകേതു സംയോഗത്താൽ പ്രശ്നങ്ങൾ അനുഭവിക്കാനിരിക്കുന്ന മറ്റൊരു രാശിയാണ് മേടം രാശി. നിയമപരമായ പ്രശ്നങ്ങളും കേസുകളും എന്നിവയുണ്ടാകാനും അത്തരം വിഷയങ്ങളിൽ പരാജയം നേടാനും സാധ്യതയുണ്ട്. ഒളിച്ചിരിക്കുന്ന ശത്രുക്കൾ മുമ്പിലെത്താനും വിജയം നേടാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായും മേടം രാശിക്കാർക്ക് ഇത് മോശം സമയമാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്ന ശീലം കുറയ്ക്കണം. ഭക്ഷണ കാര്യത്തിൽ വളരെയധികം കരുതലും വേണം. ഉദര സംബന്ധമായ പ്രശ്നങ്ങളും ഹൃദ്രോഗങ്ങളും ഉണ്ടാകാം. ഹൃദ്രോഗമുള്ളവർ മരുന്ന് കൃത്യമായി കഴിക്കണം. ഈ കാലയളവിൽ മറ്റുള്ളവർക്ക് പണം കൊടുക്കുകയോ സാമ്പത്തിക സഹായം നൽകുകയോ ചെയ്യുന്നത് ധനനഷ്ടമുണ്ടാകും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.